ആര്യാടൻ ഷൗക്കത്തോ? അങ്ങനെ ഒരാളുണ്ടോ? സിനിമ കാരണം. പിന്നെ എന്താ ചോദിച്ചേ? ഞാൻ രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന് പറഞ്ഞു എന്നോ? ഇല്ലല്ലോ, ഞാൻ പറഞ്ഞില്ലല്ലോ. അവിടെ എന്താ ചോദിച്ചേ? ഞാൻ നൂറ്റമ്പത് കോടിയുടെ ആരോപണം പ്രതിപക്ഷ നേതാവിനെതിരെ ഉന്നയിച്ചു എന്നല്ലേ? ഞാൻ സത്യം പറയട്ടെ, അത് അത് എന്നെ കൊണ്ട് പറയിപ്പിച്ചതാ സത്യമായിട്ടും. പിന്നെ വി ഡി സതീശ പ്രതിപക്ഷ നേതാവേ, ഞാൻ എന്താ മാപ്പ് പറയാണ് കേട്ടോ, മാപ്പ് മാപ്പ് മാപ്പേ, എന്നെ മാപ്പ് സ്വീകരിച്ചിട്ട് ഈ വി ഡി സതീശൻ എന്നെ അങ്ങ് അനുഗ്രഹിച്ച് അങ്ങോട്ടേക്കൊന്ന് എടുക്കണം, യു ഡി എഫിലേക്കൊന്ന് എടുക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അവിടെ എന്താ ചോദിച്ചേ? ഞാൻ ഈ നിലമ്പൂരിൽ മത്സരിക്കുമെന്നോ? ഇല്ല, ഇനി മത്സരിക്കില്ല, പക്ഷെ എന്റെ പിന്തുണ മുഴുവൻ യു ഡി എഫിനായിരിക്കും. അങ്ങനെയൊക്കെ തുടങ്ങി നമ്മുടെ പി വി അൻവർ ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കണ്ടിട്ട് നടത്തിയ പ്രതികരണങ്ങൾ കണ്ടപ്പോൾ കേട്ടപ്പോൾ സത്യത്തിൽ പി വി അൻവറെ നിങ്ങളെ ഓർത്ത് സത്യത്തിൽ പുച്ഛം മാത്രമാണ് തോന്നിയത്. വല്ലാത്തൊരവസ്ഥ തന്നെ, എന്ത് ജീവിതം എന്ന് ചോദിക്കാതെ വയ്യ. രാവിലെ തന്നെ നിയമസഭയിലെത്തി സ്പീക്കർക്ക് രാജിക്കത്ത്, അതായത് തന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നു എന്ന് പറഞ്ഞ് സ്വന്തം കൈപ്പടയിൽ എഴുതിയ കത്ത് നൽകിക്കൊണ്ട് നെഞ്ചും വിരിച്ച് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്നത് വേറൊന്നിനും ആയിരുന്നില്ല. അതായത് ഒരു വലിയ മലക്കം മറിച്ചലിന് വേണ്ടിയായിരുന്നു. അല്ലെങ്കിൽ രാവിലെ എഴുന്നേക്കുന്നത് ഇന്നലെ പറഞ്ഞത് ഇന്ന് മാറ്റി പറയാൻ വേണ്ടിയാണല്ലോ, അല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ പാർട്ടി മാറി എന്ന് പറയാൻ വേണ്ടിയായിരിക്കും. ഇന്ന് മാധ്യമങ്ങളെ ഈ പറയുന്ന പി വി അൻവർ കണ്ടത് വേറൊന്നിനും വേണ്ടിയായിരുന്നില്ല. അതായത് ഇന്നലകളിൽ പ്രതിപക്ഷത്തിനെതിരെ, പ്രതിപക്ഷ നേതാവിനെതിരെയൊക്കെ പറഞ്ഞിരുന്ന, ആരോപിച്ചിരുന്ന അഴിമതി ആരോപണങ്ങളടക്കം അതൊക്കെ സർക്കാർ പറഞ്ഞിട്ടാണ്, പാർട്ടി പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ നടത്തിയത് എന്ന് പറയാൻ വേണ്ടിയായിരുന്നു. സുജിത് ദാസിനെതിരെ, അജിത് കുമാറിനെതിരെ, പി ശശിക്കെതിരെയൊക്കെ നടത്തിയ ഈ പറയുന്ന വലിയ രീതിയിലുള്ള എന്റെ ഗീർവാണങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ പാർട്ടിയുടെ അകത്ത് പറഞ്ഞിട്ട് സത്യത്തിൽ ഞാൻ നടത്തിയതാ എന്നുകൂടി പറയുന്നുണ്ട്. അതായത് പ്രതിപക്ഷം ഇതുവരെ സർക്കാരിനെതിരെ ഉന്നയിച്ചിരുന്ന ആരോപണങ്ങൾ അത് ശരിവെക്കുന്ന രീതിയിൽ കൊണ്ടുവരിക, അല്ലെങ്കിൽ അങ്ങനെ മാറ്റിയെടുക്കുക, ആ രീതിയിലുള്ള ഒരു തന്ത്രമാണ് ഇന്ന് നമ്മുടെ ഈ പറയുന്ന പി വി അൻവർ നടത്തിയത്. എന്തായാലും പി വി അൻവറിന്റെ ആ മലക്കം മറിച്ചിലും ആ ഒരു പ്രത്യേക രീതിയിലുള്ള ഏത് ആ നിറം മാറ്റ കലാപരിപാടി നമുക്കൊന്ന് കാണാം.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് V D Satheesan M L എക്കെതിരെ കേരളത്തിന്റെ നിയമസഭയിൽ ഞാൻ ഉന്നയിച്ച വലിയൊരു ആരോപണമാണ്. നിങ്ങളത് ഇനി അത് വിശദീകരിക്കുകയല്ലാതെ രക്ഷയില്ല. ഇത്രയും ഒരു നൂറ്റമ്പത് കോടി രൂപ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ ഫണ്ട് എന്ന നിലക്ക് കേരളത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇന്ന രീതിയിലാണ് ഇത് വന്നിട്ടുള്ളത്. കൃത്യമായി എന്താ പറയുക, ടൈപ്പ് ചെയ്ത് തന്നിട്ടാണ്. എം എൽ എ ഇത് ഉന്നയിക്കണം സഭയിൽ. അപ്പൊ എനിക്കും ആവേശം വന്നു. ആ നിയമ പാർലമെന്റ് സമ്മേളന പാർലമെന്റ് ഇലക്ഷന്റെ മുമ്പുള്ള സമ്മേളനത്തിലാണ്, അതിന്റെ ഒരു രണ്ടോ മൂന്നോ നാലോ അഞ്ചോ മാസം മുമ്പാന്ന് തോന്നുന്നു എനിക്ക് ഇത് ഉന്നയിക്കപ്പെടുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ വസ്തുത. അപ്പോ എന്നെ ഏൽപ്പിച്ച, പാർട്ടി ഏൽപ്പിച്ച ഭാരം ഞാൻ ഡെലിവർ ചെയ്തു. അവർ പറയുന്ന, അവരെഴുതി തന്ന കാര്യങ്ങൾ ഞാൻ സവിസ്തരം, ഞാനൊരു വാക്ക് ചോദിച്ചു, ശശിയേട്ടാ ഇതിൽ കാര്യം ശരി തന്നെയല്ലേ? പൂർണ്ണമായിട്ടും ശരിയാണ് എം എൽ എ, നിങ്ങൾ ധൈര്യമായി പറഞ്ഞോളൂ പറഞ്ഞു. പക്ഷെ പിന്നീട് അത് കഴിയുകയും അത് വിജിലൻസിൽ എന്റെ പ്രസംഗം എന്താ പറയാ ഒഫീഷ്യലായിട്ട് വിവരാവകാശ പ്രകാരം ഒരു വ്യക്തി ശേഖരിക്കുകയും അത് ശേഖരിച്ചതിന് ശേഷം ഇവിടുത്തെ ബഹുമാനപ്പെട്ട വിജിലൻസ് കോടതിയിൽ പരാതി നൽകുകയും ചെയ്യാണ്. കോടതി അന്വേഷിക്കാൻ പറയുകയും പ്രൈമാഫേസി അന്വേഷണം നടത്താൻ പറയുകയും ആ അന്വേഷണം നടത്തി ഇതിൽ വസ്തുത ഇല്ല എന്ന് പറഞ്ഞ് മടക്കി കൊടുത്ത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണിത്. പക്ഷെ അന്ന് എനിക്ക് വലിയ വികാരം ഉണ്ടായിരുന്നു. ഞാൻ പല ഘട്ടത്തിലത് പറഞ്ഞതാണ്. യഥാർത്ഥത്തിൽ പിന്നീട് ഇപ്പോഴത്തെ ഒരു ഘട്ടം നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ ശശി അന്ന് മുതലേ തുടങ്ങിയിരിക്കണ എന്നെ ഒരു ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ലോക്ക് ചെയ്യണം എന്ന അദ്ദേഹത്തിന്റെ ആ ആ പ്ലാനിങ്, അതിന് ആ ഘട്ടത്തിൽ ആരൊക്കെ അതിന്റെ പിന്നിലുണ്ടാവുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഇവരുടെ ഇവിടുത്തെ കോൺഗ്രസ് ലീഡർഷിപ്പിന്റെ മുമ്പിൽ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിന്റെ മുമ്പിൽ എന്നെ ഏറ്റവും വലിയൊരു ശത്രുവാക്കാനുള്ള ഒരു ഗൂഢമായ ആലോചന അതിന്റെ പിന്നിൽ അന്നുണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. എന്തായാലും സംഭവിച്ചത് അങ്ങനെയാണ്. അപ്പം എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളോട് ഈ വിഷയത്തിൽ പറയാനുള്ള ഒരു കാരണം ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വിഷയത്തിൽ അദ്ദേഹത്തിനുണ്ടായ മാനഹാനിക്ക് ഞാൻ കേരള സമൂഹത്തോട് മാപ്പ് ചോദിക്കുകയാണ്, ആത്മാർത്ഥമായി മാപ്പ് ചോദിക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്കും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്കുമുണ്ടായ വിഷമത്തിൽ അവരോട് മാപ്പ് ചോദിക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇതിന്റെ വസ്തുതകൾ മനസ്സിലാക്കി ഇത് ഉൾക്കൊള്ളണമെന്നും എന്റെ മാപ്പപേക്ഷ സ്വീകരിക്കണമെന്ന് അദ്ദേഹത്തോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
അപ്പൊ പ്രതിപക്ഷത്തിനെതിരെ, പ്രതിപക്ഷ നേതാവിനെതിരെ നടത്തിയ ആരോപണങ്ങൾ മുഴുവൻ അത് ഈ പറയുന്നത് പോലെ പാർട്ടി ആവശ്യപ്പെട്ടിട്ടായിരുന്നു, എന്റെ ഈ പറയുന്ന ഇഷ്ടപ്രകാരമൊന്നും ആയിരുന്നില്ല എന്നൊക്കെയാണ് ഈ പറയുന്ന പി വി അൻവർ പറയുന്നത്. ഓക്കെ, പി വി അൻവർ ഈ ഒരു ആരോപണം മാത്രമല്ലല്ലോ ഉന്നയിച്ചത്. പുനർജനി അഴിമതി കേസുമായി ബന്ധപ്പെട്ടും ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നല്ലോ. മാത്രവുമല്ല, ഒരു ഓൺലൈൻ ചാനലിലെ ഉടമയായിരുന്ന ഒരു വ്യക്തിക്കെതിരെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുമായി ഈ പറയുന്ന വി ഡി സതീശന് ചില ബിസിനസ് ഇടപാടുകളുണ്ട്. ഒരു സംഘി ചാനൽ, ആ സംഘി ചാനലിന്റെ നിയന്ത്രണം ഈ പറയുന്ന വി ഡി സതീശനാണ് നടത്തുന്നത് എന്ന രീതിയിലുള്ള ചില പ്രതികരണങ്ങൾ കൂടി രേഖപ്പെടുത്തിയിരുന്നല്ലോ.
ആ വിഷയങ്ങളിലൊക്കെ എന്തുകൊണ്ടാണ് ഒരു വ്യക്തത വരുത്താത്തത്? ആ വിഷയങ്ങളെ കുറിച്ച് എന്താണ് ഒരു പ്രതികരണമില്ലാത്തത്? മാത്രമല്ല, വി ഡി സതീശൻ ഈ പറയുന്നത് പോലെ ആ സമയത്ത് ഈ പി വി അൻവർ നടത്തിയ ആരോപണവുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യത്തിന് നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: ഞാൻ അൻവറിന്റെ ആ ഒരു ചോദ്യത്തിനൊക്കെ ഉത്തരം നൽകേണ്ട കാര്യമുണ്ടോ? ഏ അതിനൊന്നും ആവശ്യമില്ല, ഞാൻ എന്തിന് അൻവറിന് മറുപടി നൽകണം എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി നടക്കുന്ന വി ഡി സതീശനെയാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഇന്ന് എന്താണ് നമ്മൾ കാണുന്നത്? അതായത് ഒരു സ്ഥലത്തിരുന്ന്, തിരുവനന്തപുരത്തിരുന്ന് പി വി അൻവർ ഇതൊക്കെ സർക്കാർ പറഞ്ഞിട്ടാണ്, പാർട്ടി പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിയമസഭയിൽ ഉന്നയിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് മാപ്പേ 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 എന്ന് പറഞ്ഞ് വി ഡി സതീശനെ വെള്ളപൂശുമ്പോൾ മറുഭാഗത്തിരുന്ന് വി ഡി സതീശൻ പറയുന്നു, അതായത് മാപ്പ് ഞാൻ സ്വീകരിക്കുന്നു, മാത്രവുമല്ല ഞാൻ അന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പച്ചക്കള്ളമാണെന്ന്, അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് എന്ത് ജാതി ഡ്രാമയാണ് വി ഡി സതീശനും ഈ പറയുന്ന പി വി അൻവറൊക്കെ കൂടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കെ പി സി സിയുടെ നാടകം കുറച്ചുകൂടി ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. മാത്രമല്ല, ഇതിനിടയിൽ അണ്ണൻ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതെന്താണെന്ന് ഞാനൊന്ന് കേൾപ്പിക്കാം, എന്നിട്ട് ചിലതൊക്കെ പറയാം. നമ്മുടെ ഈ നിലമ്പൂരിലെ ഇനി ഇലക്ഷനിൽ മത്സരിക്കുമോ എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യമാണ്.
മത്സരിക്കുന്നില്ല, ഞാൻ മത്സരിക്കുന്നില്ല. ഞാൻ നിലമ്പൂരിൽ യു ഡി എഫ് നടത്തുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ഞങ്ങളുടെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ച് നിരുപാധികമായിട്ടുള്ള പിന്തുണ കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നിരുപാധികമായ പിന്തുണ. അപ്പൊ ഞാൻ സ്വാഭാവികമായും രാജിവെച്ചൊഴിയുമ്പോൾ ആ മലയോര മേഖലയിലെ ക്രൈസ്തവ കമ്മ്യൂണിറ്റിയിൽ ഈ വിഷയത്തെ നേരിട്ട് അനുഭവപ്പെടുന്ന, അഡ്രസ് ചെയ്യുന്ന ഒരു വ്യക്തി അവിടെ സ്ഥാനാർത്ഥിയാകണമെന്ന ഒരു റിക്വസ്റ്റ് ഡിമാൻഡ് യു ഡി എഫിന് മുമ്പിൽ വെക്കുകയാണ്. എന്താണ് റിക്വസ്റ്റ് ഡിമാൻഡ്? നിലമ്പൂരിൽ തന്നെയുള്ള D C C president Shri V S Joy ഈ വിഷയത്തിൽ എപ്പോഴും എന്നോട് ഇന്ററാക്ട് ചെയ്യുന്ന വ്യക്തിയാണ്.
കേട്ടല്ലോ. അപ്പൊ യു ഡി എഫിന് പൂർണ്ണമായി പിന്തുണ നൽകും എന്നാണ് പി വി അൻവർ പറയുന്നത്. അപ്പൊ അവിടെ ഇരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കുമോ എന്ന്. സത്യത്തിൽ ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ അല്ലെങ്കിൽ തന്നോട് മത്സരിച്ച യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്കെതിരെ എത്ര എത്ര മോശമായ ഒരു പരിഹാസമാണ് ഇവിടെ പി വി അൻവർ നടത്തുന്നത്.
പറയുന്ന അങ്ങ് സ്ഥാനാർത്ഥികളെ ഉദ്ദേശിച്ചു ഈ ആര്യാടൻ ഷൗക്കത്തിനെയും കൂടെ വെട്ടിയിട്ടിട്ട് പോവുകയാണോ?
ഈ നിലമ്പൂരിൽ വി എസ് ജോയി ആര്യാടൻ ഷൗക്കത്തിനെ വെട്ടാനുള്ളൊരു നീക്കമാണോ? വി എസ് ജോയി സ്ഥാനാർത്ഥിയാവട്ടെ.
ആരാത് ആര്യാടൻ ഷൗക്കത്ത് പറയുന്നത്?
ആര്യാടൻ ഷൗക്കത്ത്.
ആര്യാടൻ ഷൗക്കത്ത്
ആ ആര്യാടന്റെ മകനാണ്. പുള്ളിപ്പോ സിനിമക്ക് എടുത്ത് നടക്കുന്നത് കേട്ടോ. പുതിയ
K P C C
അല്ല, പുള്ളി K P C C K P C പുള്ളി K P C C
കഴിഞ്ഞ കഴിഞ്ഞ തവണ താങ്കൾക്കെതിരെ മത്സരിച്ചതാണ്.
അത് കഴിഞ്ഞ തവണയല്ലേ?
general സെക്രട്ടറിയാണ്.
കഴിഞ്ഞ തവണ ഡി സി സി പ്രസിഡന്റ്
കഴിഞ്ഞ പ്രകാശൻ.
അതെ അതെ, അതിന്റെ മുൻപ് അതിന്റെ മുൻപ്
പ്രകാശല്ലേ മത്സരിച്ചത്?
അല്ല, ഇപ്പൊ പുള്ളി
അതിന് മുമ്പ് മത്സരം. അതിന് ശേഷം പുള്ളി പുള്ളി എന്ന സാംസ്കാരിക സംഘടന
അല്ല, അദ്ദേഹം കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയാണ് ഇപ്പൊ.
ആണോ?
അല്ല, അങ്ങയുടെ
അല്ല,
എനിക്കറിയില്ല.
നാട്ടുകാരനായ അങ്ങയുടെ
അതായത്
എനിക്ക് പുള്ളിയെ ഒരു സാംസ്കാരിക സിനിമാ നായകനൊക്കെ ആയിട്ട് എനിക്ക് പരിചയമുള്ളൂ.
അല്ല, അദ്ദേഹം ഈ വിഷയങ്ങളിലൊന്നും
അതായത് കോൺഗ്രസ് തീരുമാനിക്കുന്നത് ആര്യാടൻ
അങ്ങയുടെ മുൻ എതിരാളിയായ ഷൗക്കത്തിനെ ആണെങ്കിൽ താങ്കൾ പിന്തുണയ്ക്കില്ല, അങ്ങനെയാണോ?
അല്ല, അതപ്പൊ നമുക്ക് ആലോചിക്കാം.
അല്ല, അദ്ദേഹം ഇത്തരം വിഷയങ്ങളിലൊന്നും ഇടപെടുന്നില്ലേ? അവിടുത്തെ ഈ മലയോര വിഷയങ്ങളിലൊന്നും ഇടപെടുന്നില്ലേ?
ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ട് ഒരുപാട് കാലമായി.
ആ.
സാധാരണ മനുഷ്യരായ കല്യാണത്തിനൊക്കെ കണ്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെ കാണുന്ന ഞാൻ ചോദിക്കാറുണ്ട്, എവിടെ പാപ്പുട്ടിയുടെ കാണുന്നില്ലല്ലോ. അപ്പൊ പുള്ളി കഥ എഴുതുകയാണെന്ന് പറയും. കഥ എഴുതുന്നതിന് പെട്ടെന്ന് പുറത്തു വരില്ലല്ലോ. അപ്പൊ അതുകൊണ്ടായിരിക്കും ഞാൻ വിചാരിച്ചു.
അയാള് നടനാണോ? അയാള് നടനല്ലേ, തിരക്കഥാകൃത്തല്ലേ, അയാള് കഥ എഴുതുകയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെതിരെ വല്ലാത്ത രീതിയിലുള്ള വളരെ പരിഹസിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണമാണ് ആ വാർത്താ സമ്മേളനത്തിൽ പല ഭാഗങ്ങളിലായിട്ട് ഈ പറയുന്ന പി വി അൻവർ നടത്തുന്ന കാഴ്ച കണ്ടത്. യു ഡി എഫിന് പിന്തുണ നൽകും എന്ന് പറയുകയും യു ഡി എഫിന്റെ തന്നെ ഒരു നേതാവിനെ ആക്ഷേപിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇനി ഈ പറയുന്ന പി വി അൻവറിന്റെ പാർട്ടിക്കകത്തേക്ക് എടുത്താൽ, യു ഡി എഫ് എടുത്താൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് പറയേണ്ട കാര്യമില്ല. രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഈ ആര്യാടൻ ഷൗക്കത്ത് ഒന്ന് വലിച്ചൊട്ടിച്ചിരുന്നു ഈ പറയുന്ന പി വി അൻവറിനെ. എങ്ങനെയായിരുന്നു എന്നറിയണ്ടേ? പി വി അൻവർ ഇപ്പൊ ഈ ഞാനിപ്പോ ഈ പറയുന്ന മലയോര പ്രദേശത്തിലെ ആളുകൾ അനുഭവിക്കുന്ന വന്യജീവി ആക്രമണത്തിനെതിരാണ് എന്ന് പറഞ്ഞിറങ്ങിയിട്ടുണ്ടല്ലോ. വന നിയമ ഭേദഗതിക്കെതിരെ ഞാൻ ഈ ശക്തമായി പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞാണല്ലോ ഇറങ്ങിയിരിക്കുന്നത്. ഇതൊക്കെ വെറും തട്ടിപ്പാണെന്ന് പറഞ്ഞ് ആര്യാടൻ ഷൗക്കത്ത് കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. എത്രയോ കാട്ടാൻ ആക്രമണങ്ങൾ, എത്രയോ വന്യജീവി ആക്രമണത്തിൽ ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അപ്പോഴൊക്കെ എവിടെയായിരുന്നു ഈ പറയുന്ന പി വി അൻവർ എന്നാണ് ചോദിച്ചത്. ഇപ്പൊ എങ്ങനെ പെട്ടെന്ന് ഒരു സ്നേഹം ഈ പറയുന്ന മലയോര പ്രദേശത്ത് ജീവിക്കുന്ന ആളുകളോട് തോന്നി? മാത്രവുമല്ല, എന്താണ് ഈ മണ്ഡലത്തിലെ അവസ്ഥ, വികസനം തൊട്ടു തീട്ടി തീണ്ടിയിട്ടുണ്ടോ എന്ന് തുടങ്ങി കുറെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സാഹചര്യമുണ്ട്. ഒക്കെ കറക്റ്റ് വന്നത് ഇവിടെ വന്ന് പതിക്കുന്ന രീതിയിലാണ് ആര്യാടൻ ഷൗക്കത്ത് കൊടുത്ത ചവിട്ട്. അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് ചോദിക്കുമ്പോ കിടന്നങ്ങനെ കിടന്നങ്ങ് ആറാടുകയാണ് കിടന്നിട്ട്. മാത്രമല്ല, ആര്യാടൻ ഷൗക്കത്തിന് അറിവ് പോലുമില്ല. അതാണ് ഏറ്റവും വലിയ രസം. എന്നിട്ട് എന്നെ യു ഡി എഫിലേക്ക് എടുക്കൂ എന്ന് കൂടി പറയുന്ന ആ സംഗതി അത് ഗംഭീരമായിട്ടുണ്ട്. ചില ആളുകളുടെ മാത്രം പിന്തുണയാണ് ഈ പറയുന്നത് പോലെ പി വി അൻവറിന് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന വസ്തുത നമുക്ക് ഇവിടെ നിന്ന് വ്യക്തമായി വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. യു ഡി എഫിലേക്ക് കയറി പറ്റാൻ കഴിയും എന്ന് പി വി അൻവർ വിശ്വസിച്ചിരുന്നു. പക്ഷേ ആര്യാടൻ ഷൗക്കത്തിനെ പോലുള്ള ആളുകൾ വട്ടം നിന്നു. ആ വട്ടം നിന്നതുകൊണ്ട് യു ഡി എഫിലേക്കുള്ള പ്രവേശനം മങ്ങി എന്ന വസ്തുത നമുക്ക് ഇദ്ദേഹത്തിന്റെ ആ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമായി തന്നെ വായിച്ചെടുക്കാൻ കഴിയും. വന നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ആ ബില്ല് വന്നിട്ട് പോലുമില്ല. ആ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ നാട്ടുകാരോടൊക്കെ സംസാരിച്ച് നാട്ടുകാരുമായി ചർച്ച ചെയ്ത് എല്ലാവർക്കും പറ്റുന്ന രീതിയിൽ സ്വീകാര്യമായ രീതിയിലായിട്ട് കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയ ശേഷമാകും ഈ ബില്ല് കൊണ്ടുവരിക എന്നാണ് സർക്കാർ പറഞ്ഞത്. അപ്പോഴത്തേക്കും ഈ ബില്ല് ഇപ്പൊ നാളെ അങ്ങ് പാസ്സാക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ് പി വി അൻവർ. അതുമായി ബന്ധപ്പെട്ട ഫോറസ്റ്റ് ഓഫീസ് തല്ലിപ്പൊളിക്കുന്നു, ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്യുന്നു, പൊതുമുതൽ നശിപ്പിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന പി വി അൻവറിനെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം വരെ ഉണ്ടായി. അപ്പൊ എന്താണ് സംഭവിച്ചത്? അതിനെ യു ഡി എഫിലേക്ക് കയറാനുള്ള അല്ലെങ്കിൽ യു ഡി എഫിലേക്ക് കയറി പറ്റാനുള്ള ഒരു ഒരു ഏണിപ്പടിയായിട്ടങ്ങ് അങ്ങ് ഉപയോഗപ്പെടുത്താൻ നോക്കി.
ആ ഒരു ചൂണ്ടയിൽ എല്ലാ ഈ പറയുന്ന കോൺഗ്രസിന്റെ ഒരു വിഭാഗം ആളുകൾ കയറി പിടിക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്നാൽ എന്താണ് സംഭവിച്ചത്? പിന്നീട് പി വി അൻവറിനെ പറ്റി ചോദിക്കും, P V Anvar U D എഫിലേക്ക് വരുമോ എന്ന് ചോദിക്കുമ്പോൾ വി ഡി സതീശൻ അടക്കമുള്ള ആളുകൾ നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞു. എന്തുകൊണ്ടാണ്? ആര്യാടൻ ഷൗക്കത്തിനെ പോലുള്ള ആളുകൾ വട്ടം നിന്നു എന്നുള്ളത് തന്നെയാണ്. ഇയാളെ ചുമന്നാൽ ചുമന്നവര് നാറും, കണ്ടില്ലേ? അതായത് ഒരു ഭരണകക്ഷി എം എൽ എ ആയിരുന്നിട്ട് ആ പാർട്ടിക്കെതിരെ തന്നെ അനാവശ്യമായ വ്യാജ പ്രചരണങ്ങൾ നടത്തി നടന്നൊരു വ്യക്തിയാണ്. അങ്ങനെ ഒരാളെയൊക്കെ പ്രതിപക്ഷത്തേക്ക് വലിച്ചു കയറ്റിയിട്ടുണ്ടെങ്കിൽ എന്തായാലും കോൺഗ്രസും ചിന്തിച്ചു കാണും. അതായത് പണ്ടേ ദുർബല ഇപ്പോൾ ഗർഭിണി എന്ന അവസ്ഥയിലാണല്ലോ നമ്മൾ. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഒരാളെ ഇതിലേക്ക് വിളിച്ച് കയറ്റേണ്ടതുണ്ടോ? അതായത് മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പൽ ചവിട്ടിത്താത്താൻ ഇനി പുറത്തുനിന്നൊരാളെ എടുക്കേണ്ടതുണ്ടോ എന്ന് തോന്നിക്കാണും. എന്തായാലും ആ ഒരു കാര്യത്തിൽ പി വി അൻവറിനെ വേണ്ട എന്നൊരു നിലപാട് എന്തായാലും കോൺഗ്രസ് സ്വീകരിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ എന്തായാലും അൻവർ ഇപ്പോ ഈ പറയുന്ന പോലെ പാർട്ടിയിൽ നിന്ന് പുറത്തായി, അതുപോലെ തന്നെ ഇപ്പൊ എം എൽ എ സ്ഥാനം പോയി. ഈ അൻവർ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് പൊതുസമൂഹത്തിന് മുമ്പിൽ ഒരു അപഹാസ്യനായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ ആക്രമിച്ച അല്ലെങ്കിൽ നമ്മളെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഇറക്കി വിട്ട ആളുകളുടെ പേര് പറയും. പ്രത്യേകിച്ച് അൻവറൊക്കെ ചാടി പറയും, ഒരു തർക്കവുമില്ല. പക്ഷേ അൻവറിനോട് ഇതുമായി ബന്ധപ്പെട്ട് ആര് പറഞ്ഞിട്ടാണ് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അൻവറിന് ഉത്തരമില്ല. പിന്നെ പറയാം പിന്നെ പറയാം, ആ പണ്ടടിച്ച അതേ ഗീർവാണം തന്നെ ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പി വി അൻവറെ, നിങ്ങളുടെ നാടകം അവസാനിക്കുകയാണ്. നിങ്ങളുടെ നാടകത്തിന് ക്ലൈമാക്സ് വീണിരിക്കുകയാണ്. ഇനി കേരള രാഷ്ട്രീയത്തിൽ നിങ്ങളുടെ വാക്ക് കേൾക്കാൻ ആരും ഉണ്ടാകില്ല. യു ഡി എഫിലേക്ക് കയറിപ്പറ്റാൻ വേണ്ടി ഇന്നലെ അവർക്കെതിരെ പറഞ്ഞതൊക്കെ നിങ്ങൾ മാറ്റി പറഞ്ഞുകൊണ്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നാടകം എന്തായാലും കേരള സമൂഹത്തിന് നന്നായി തന്നെ മനസ്സിലാകുന്നുണ്ട്. ഇത് യു പിയോ ബംഗാളോ ഒന്നുമല്ല, ഇത് കേരളമാണ് മിസ്റ്റർ പി വി അൻവറെ. അതുകൊണ്ട് നിങ്ങളുടെ ഈ രാഷ്ട്രീയ ഇരട്ടത്താപ്പുകളും നിങ്ങളുടെ ഈ മാർഗം കളിയുമൊക്കെ നല്ല രീതിയിൽ തന്നെ മലയാളികൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് വേറെ പുതിയ നമ്പറുമായിട്ട് വാ മോനെ ദിനേശ എന്ന് മാത്രമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.